ഹായ്, ഞാൻ അൻവർ ടോറിനോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റിവ്യൂ ബിൽഡേഴ്സിൻ്റെ രാജേഷ് ചേട്ടൻ്റെ ഫാം ഹൗസിലാണ്. നമ്മൾ 3 മാസം മുന്നേ പൈപ്പ് കൊടുത്തിരുന്നു. അന്ന് കുറച്ച് പൈപ്പുകളാണ് വെച്ചത്. ഇപ്പം ഫുള്ളായിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ രാജേഷ് ചേട്ടൻ ചെയ്തത് ഇത് മണ്ണിൽ നേരത്തെ കുഴിച്ചിട്ടതാണ്. ഇതിൽ കോൺക്രീറ്റ് നിറക്കുകയാക്കിയേ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ഇവ ചെയ്തത്. ഇത് ഒരനക്കവും കാര്യങ്ങളോ ഒന്നുമില്ല. മുകളിൽ ഗ്രീൻ നെറ്റ് കെട്ടണമെന്നാണ് എല്ലാവരും പറയാറ്. കാരണം എന്നാലേ ഇത് പിടിച്ച് കയറും എന്നൊക്കെ പറയുന്നത്. ഇതാക്കണ പിടിച്ച് അല്ലാണ്ട് തന്നെ പിടിച്ച് കയറുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് നെറ്റ് കെട്ടുകയും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ പിടിച്ച് കയറിയിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഇത് കുരുമുളക് ചെയ്യാൻ താല്പര്യമുണ്ട്, ടൈമും ഇല്ല. ആൾക്കാർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വന്ന് സൈറ്റിൽ വന്ന് നോക്കി എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വേണമെങ്കിൽ നമ്മൾ സൈറ്റിൽ വന്ന് ഫുൾ വർക്ക് നമ്മൾ കുറഞ്ഞ റേറ്റിൽ ഇത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ സിമെൻറ്റ് പൈപ്പ് എങ്ങനെ വെക്കാമെന്നുള്ളത് നമ്മൾ ചെയ്തു തരുന്നതാണ്.